ഹായ്, എന്തൊരു ചന്തം.
എന്ത് തണുപ്പാ.
ഫ്രിഡ്ജിന്ന് ഇപ്പൊ എടുത്തേ ഉള്ളൂ.
ഇവിടെ എന്ത് ഫ്രിഡ്ജാ?
വോൾട്ടാസ്.
നമ്മുടെ അവിടെ ഈ പറഞ്ഞല്ലേ?
ആ, ഏതാണ്ട് അതുപോലത്തെ.
ആ, യമുനാറാണിയുടെ ചേച്ചിയാ.
ആയ.
ആയാ, അപ്പൊ ഹിന്ദി അറിയല്ലേ? അച്ഛി മേ കൗസല്യാഹും ഗയാ.
മണ്ണാം കട്ട. രണ്ടുപേരും മണ്ടത്തരങ്ങളൊന്നും എഴുന്നള്ളിക്കില്ലെന്ന് ഉറപ്പ് തന്നിട്ട് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്. ആയാന്ന് പറഞ്ഞ ഹിന്ദിയൊന്നുമല്ല, സർവന്റെന്ന് അർത്ഥം.
ഉം.
ഓ, ആർത്തിയോടെ വാരി വലിച്ച് തിന്നരുത്, മാനേഴ്സ് കീപ്പ് ചെയ്യണം. യമുന കൂടി വന്നിട്ട് മതി
Please have it.
കുടിക്കാൻ.
അയ്യോ, എന്ത് രുചി. ഒരു ഗ്ലാസ് കൂടെ ചോദിക്കട്ടെടി.
കൊല്ലി ഞാൻ. എങ്ങനെയുണ്ടടി?
എനിക്ക് കിട്ടണില്ല.
അടുപ്പൊന്നും പോലെ താഴോട്ടല്ല, മേലോട്ടല്ലേ മേലോട്ടല്ലേ.
ഓ, സ്കൂളിൽ പഠിക്കുമ്പോ ഡാൻസിനും പാട്ടിനും ഒക്കെ ഞാൻ മിടുക്കിയായിരുന്നു. സമൂഹ ഗാനം വരെ ഞാൻ ഒറ്റയ്ക്ക് പാടിയിട്ടുണ്ട്.
Oh, I see.
Yes, I am in the sea.